അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ബത്തൽ ഫ്രൈ ചെയ്തതാണ്. അത് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഈ ബത്തൽ നല്ലോണം മുറിച്ച് കഴുകി വൃത്തിയാക്കിയാണ്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബത്തലിന് നത്തോലി എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ ബത്തൽ എന്നാണ് പറയൽ. അപ്പോൾ അതിക്ക് മൂന്ന് ടീസ്പൂണ് കാശ്മീരി മുളക്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഒരു അര ടീസ്പൂണ്, പാകത്തിന് ഉപ്പ്, പിന്നെ ഒന്നര ടീസ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങൻ്റെ മുറി പിഴിഞ്ഞത്, പിന്നെ ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കുഴച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ നല്ല റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതൊക്കെ ഇതിൽ നല്ലോണം പിടിച്ചിട്ട് ഒന്ന് ഇത് മൂടി വെച്ചാൽ മതി. മൂടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് പൊരിച്ചാള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് അതിക്ക് നത്തോലിട്ട്, ഇങ്ങനെ നത്തോലി ഫ്രൈ ഉണ്ടാക്കാത്തവർ, വത്തൽ ഫ്രൈ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിലേക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ അരിപ്പൊടിയാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കണവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.